ആരിഫ് ഹുസൈൻ, എന്തായാലും ഇതൊരു ഒരു ഇത് ഇസ്ലാം മതപ്രീണനത്തിൻ്റെ ആകത്തുകയല്ലേ, അല്ലേ? അങ്ങനെയല്ലേ ഇത് കാണാൻ പോകുന്നത്? മാത്രമല്ല, ഈ പ്രീണനം ദിവസം തോറും അതിര് കടക്കുന്നു.
യെസ്, ഈ പ്രാർത്ഥന നടത്തിയത് പ്രീണനം എന്നതിനേക്കാൾ ഉപരി ഈ പ്രാർത്ഥന നടത്തിയിട്ടും ഇതിനെ അപലപിക്കാതിരിക്കുന്നതും, യെസ്, ഇതിനെ അപ അപലപിക്കാതിരിക്കുന്നതും, അതല്ലെങ്കിൽ ഇതിലൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഇതൊക്കെ ഇത്ര വലിയ ഇഷ്യൂ ആക്കണോ, ഇതൊരു ഒരു ലോക്കൽ ഇഷ്യൂ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതിനെ നിസ്സാരവൽക്കരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കിത് ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ
കാരണം നമ്മൾ പറഞ്ഞു, ഇപ്പം നമ്മളൊരു ഏത്തീസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ ഒരു സെക്യുലർ വാദി എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നത് മതത്തിന്റെ എക്സിബിഷനിസം, അത് ഏത് മതമായാലും പാടില്ല എന്ന് നമ്മൾ പറയുന്നു. അത് ഏത് മതത്തിനും ബാധകമാണ്. അത് സർവ്വമതം ആയിട്ട് ചെയ്യുന്നതായാലും ശരി, ഏതെങ്കിലും ഒരു മതമായിട്ട് ചെയ്യുന്നതായാലും ശരി, അത് രണ്ടും പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം അത് സെക്യുലറിസത്തിനെതിരാണത് ബേസിക്കലി. അത് നമ്മൾ കഴിയുന്നത് ഒഴിവാക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയാ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു കഴിയുമ്പോൾ ഇത് മറ്റു ചില മതങ്ങൾക്ക് അത് കൂടുതലെടുത്ത് പ്രയോഗിക്കാനുള്ള അവകാശം ഇവിടെ ഉണ്ടാക്കി വെക്കും എന്നും കൂടിയാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത്. അതൊക്കെയാണ് ഇതിലെ ഒരു വിഷയമായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടെ ഈ ഹമാസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇവിടെ വീണ്ടും വീണ്ടും കാണുന്നത് ഈ സ്വാതന്ത്ര്യ സമരം എന്നുള്ള രീതിയിൽ അവിടെ ആ ബന്ദികളെ നിങ്ങൾ റഡാർ സംവിധാനം ഉണ്ടായിട്ടും നിങ്ങൾക്ക് തപ്പിപ്പിടിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട് അതിനകത്തൊരു ഒരു ഒരു വീരവാദം നമുക്കവിടെ സെൻസ് ചെയ്യുന്നു. എപ്പോഴെങ്കിലും ആ ബന്ദികളെ പിടിച്ചു വെച്ചുകൊണ്ട് കൊണ്ടല്ലേ ഈ പറയുന്ന ഗാസക്കാർ ഇന്ന് ഈ പറയുന്ന ഒരു വിഷയത്തിലേക്ക് തള്ള തള്ളിയിടപ്പെട്ടത്? ഇതെന്ത് ആവശ്യമാണ് അതിനുണ്ടായിരുന്നത്? ആ ബന്ദികളെ വിട്ടുകൊടുത്തുകൊണ്ട് യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചുകൂടെ എന്നൊരു ചോദ്യം ഇതുപോലുള്ള മനുഷ്യന്മാരുടെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. എൻ്റെ ആ ഒരു സ്വപ്നം സ്വപ്നമായിട്ട് അവ അവശേഷിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും അവർ ഈ വീരവാദം പറയണത്, അതായത് ഭീകരവാദികൾ നടത്തുന്ന ഭീകരവാദത്തിന്റെ മേന്മ പറയാ. ഒസാമ ബിൻ ലാദനെ ഇവിടെ ചിത്രീകരിച്ചത് കനൽ പദങ്ങളിലെ സിംഹം എന്ന് തന്നെയാണ് ഇവിടെ ഒരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത്. ഇവിടുത്തെ എ പി വിഭാഗം സെൻസിങ് എന്ന് പറയുന്ന മാസികയിൽ എഴുതി പിടിപ്പിച്ച തലക്കെട്ടാണത്, ഒസാമ ബിൻ ലാദന്റെ ചിത്രവും കൊടുത്തിട്ട്. അതിന്റെ മറ്റൊരു ഒരു വകഭേദം അതേ നമ്മളിവിടെ സലീം മടവൂരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഭീകരവാദിക്ക് വേണ്ടിയിട്ട് വീരചരിതം പറയുന്ന കഴുകന്മാർ, അത്രേ നമുക്കിതിനെ കാണാൻ പറ്റൂ. അവർ ഒഴുക്കുന്ന മുതലക്കണ്ണീര് അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളൂ. മനുഷ്യത്വത്തെക്കുറിച്ചൊക്കെ നിലവിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ കാണുമ്പോൾ അശ്ലീലമായിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇതിനോടൊന്നും നമുക്ക് പ്രതികരിച്ച് നമ്മൾ മടുത്തു, നമുക്ക് മരവിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. കാരണം ഇത് കാണുമ്പോൾ ഈ ഒരു ഒരു ഇരട്ടത്താപ്പും ഈ ഒരു തരത്തിലുള്ള എന്താണ് ഈ വിക്ടിം കാർഡ് കളിക്കുകയും തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഒത്താശ പാടുകയും ചെയ്യുന്നത് കാണുമ്പോൾ അത് ശരിയല്ല. കാരണം ഇത് നമ്മുടെ നാടിനും ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വന്ന് ഒരു തീവ്രവാദ കൂട്ടം പോപ്പുലർ ഫ്രണ്ടൊക്കെ ഇവിടെ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി നരേന്ദ്രമോദിക്കെതിരെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്താൽ ഇവർ അതിനെയും പിന്താങ്ങില്ലേ? അതായത് നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താവുമ്പോൾ ഒരു വിഷയമുണ്ടായാൽ ജനാധിപത്യ രീതിയിലാണ് അതിനെ പരിഹരിക്കേണ്ടത്. അതിന് പകരം അത് ഇതുപോലെ ഒരു വലിയ ഒരു അട്ടിമറിയിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സായുധ പോരാട്ടത്തിലൂടെയൊക്കെ ഇങ്ങനെ ചെയ്തു വെക്കുമ്പോൾ അതിനെയും വിശേഷിപ്പിച്ച് വലിയ തോതിൽ വീരവാദമാക്കി പാടാൻ ഇവർ അന്നും മുന്നോട്ട് വരില്ല എന്ന് നമുക്ക് എങ്ങനെ സങ്കല്പിക്കാൻ കഴിയും? ഒരിക്കലും പറ്റില്ല. കാരണം ഇവർ ചെയ്തു വെക്കുന്നത് നമുക്ക് തരുന്ന സൂചന ഭീകരവാദിക്ക് പാട്ടുപാടുന്ന പാട്ടുപാടി കൊട്ടിക്കൊടുക്കുന്ന ആളുകളായിട്ട് തന്നെയാണ്. അത് നമുക്ക് പ്രശ്നമാണ്. നമ്മളതിനെ ചൂണ്ടിക്കാണിക്കണം തന്നെയാണ് ഞാൻ പറയാം. ഇനി ഇദ്ദേഹം പറഞ്ഞു സ്വാതന്ത്ര്യ സമരം. ഞാൻ വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, ഈ പറയുന്ന വിഷയം ഇത്ര നാൾ നീണ്ടുപോകാനുള്ള കാരണം എന്താണ്? അവിടെ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന സാധനത്തെ പാലസ്തീനിയൻ അല്ലെങ്കിൽ അറബ് ആ സൈഡ് ഇതുവരെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ജൂയിഷ് സ്റ്റേറ്റ് ഉണ്ടാകാനേ പാടില്ല എന്ന് പറയുന്നിടത്ത് എങ്ങനെയാണ് അത് സാധിക്കുക? അപ്പോൾ ഇവിടെ നിങ്ങളിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരവിടെ ഉയർത്തുന്ന മുദ്രാവാക്യം from river to sea Palestine will be free എന്നാണ്. അതിനകത്തൊരു ജൂതരാഷ്ട്രമില്ല. അവസാനത്തെ ജൂതനെ കൊന്നു തള്ളിയിട്ടല്ലാതെ ഇവിടെ ഒരു ലോകാവസാനം സംഭവിക്കില്ല എന്ന് പറയുകയും പഠിക്കുകയും അതും വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ അവരെ അവര് നിങ്ങൾ കൊണ്ട് നടക്കുന്ന ഐഡിയൽ അവർക്കില്ല എന്നുള്ള ആ ഒരു മിനിമം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണ്ടേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നഴ്സുമാർ പറഞ്ഞത്, ജൂതൻ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ചികിത്സിക്കില്ല, അവന് വേണ്ട ചികിത്സ ഞാൻ കൊടുക്കില്ല, അവനെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞതിന് പേരിൽ ഇന്ന് അവിടുന്ന് പിരിച്ചിട ഇടപെടുകയല്ലേ ചെയ്തത്. ഇതാണ് നമ്മുടെ മുന്നിൽ നടക്കുന്ന യാഥാർത്ഥ്യം. ഇതൊന്നും അറിയാതെ ഈ ഒരു റിയാലിറ്റിയെ നമ്മൾ ഫേസ് ചെയ്യാനും അതിനെ നമ്മൾ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യാനും സാധിക്കാതെ നിങ്ങളുടെ കുറേ വിഷ്വൽ തിങ്കിങ്ങും ഇതുപോലുള്ള കാര്യങ്ങളും വെച്ച് നിങ്ങളുടെ ഐഡിയൽസ് അവരിലേക്ക് തിരികെ കൊടുത്തുകൊണ്ട് അതെങ്ങനെയാണ് അവരുടെ ഐഡിയൽ ആവുക, അവരുടെ ഐഡിയൽ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാര മാർഗങ്ങളിലേക്ക് പോയാലല്ലാതെ ഈ വിഷയത്തിന് ഒരിക്കലും പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. നിങ്ങളെപ്പോലെയുള്ള ഈ കൈയടിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ് സത്യത്തിൽ തീവ്രവാദിക്ക് വളം വെക്കുന്നതും തീവ്രവാദത്തിന് കൂട്ടുനിൽക്കുന്നതും ഇതുപോലെയുള്ള വിഷയങ്ങൾ പരിഹരിക്കപ്പെടാതെ ഇത് കൂടുതൽ വ്രണമാകുന്നതിന് കാരണമാകുന്നതും.
യെസ്.
ഓക്കെ.